ഉഷേന്റെ എവിടെയാ?
ഉഷാന്റെ റെഡിയാവാണ്.
നിധിക്കിപ്പൊ നമ്മളെ ഒന്നും വേണ്ട, അമ്മേനെ മതി.
കണ്ണാ വാടാ. അത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. മോൾക്കുള്ള വേറെ തരാം കേട്ടോ.
ഉഷാന്റിയുടെ ബ്യൂട്ടി സീക്രട്ട് കിട്ടി. സിത്താര, നിനക്ക് നല്ല മാറ്റമുണ്ടല്ലോ. അതേ സീക്രട്ടാ?
എന്താ ചിരി, വല്ല തമാശയാ?
ഒരു സീക്രട്ട് ആണ്.
ഇത് നിങ്ങൾക്കുള്ള സമ്മാനം.
ഉഷാന്റി, ഇത് റൂമിൽ കണ്ട ക്രീം അല്ലല്ലോ, ഇതെങ്ങനെ ഉപയോഗിക്കാ?
എന്താ മുത്തേ? ആൻറ്റിയുടെ ആ ബോക്സിൽ കണ്ടത് ഇതേ ക്രീമിന്റെ ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. വനോറ ഓർഗാനിക്സിന്റെ റെജുനിറ്റ ഗോൾഡ് നൈറ്റ് ക്രീം. നിങ്ങൾ എല്ലാവരും എത്ര പ്രായം? ഫോർട്ടീൻ പ്ലസ് അല്ലേ? അപ്പോൾ നിങ്ങൾക്കുള്ളതാണ് ഈ ക്രീം. കയ്യിലൊരല്പം ഒരു പയറ് മണി വലുപ്പത്തിൽ തോണ്ടുക, മുഖത്തും കഴുത്തിലും ചെവിയിലും അപ്ലൈ ചെയ്യുക. ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒന്ന് മുഖം കഴുകിയിട്ട് മാത്രം ബാക്കി കാര്യങ്ങൾ നോക്കുക. നാല് വേരിയന്റിലാണ് നമ്മുടെ വനോറ ഓർഗാനിക്സിന്റെ നൈറ്റ് ക്രീം ഉള്ളത്. Fourteen plus, twenty three plus, thirty two plus and എൻ്റെ ഏജ് ഫോർട്ടി സിക്സ് പ്ലസ്. മൊത്തം എടുത്ത് കാണിച്ചില്ലേ ഈ gel? Four in one Rejunata gold. നമ്മുടെ മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്യും. ഫോർ ഇൻ വൺ ജെല്ല് ഇതാ ഇങ്ങനെ ഒരു തിൻ ലെയർ ആയിട്ട് നമ്മൾ മുഖത്ത്, ചെവിയിൽ, കഴുത്തിൽ ഒക്കെ അപ്ലൈ ചെയ്യും. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു ഇളം ചൂടുവെള്ളം എടുത്ത് നമ്മൾ ഈ മുഖം മൊത്തം ഒന്ന് മസാജ് ചെയ്യും. ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് മസാജ് ചെയ്ത് നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖം ഇങ്ങനെ വെട്ടി തിളങ്ങും. ഈ നാട്ടിലും മറുനാട്ടിലും കാറ്റിലും കിട്ടുന്ന ഏകദേശം എല്ലാ സാധനങ്ങളും അരച്ച് കലക്കി മുഖത്തും ശരീരത്തും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളാണ് നിങ്ങളുടെ അന്നമ്മ. ഇപ്പൊ കംപ്ലീറ്റ് സാധനങ്ങളും ഞാൻ ഒഴിവാക്കി. സ്ഥിരമായിട്ട് ഞാൻ നമ്മുടെ വനാറ ഓർഗാനിക്സിന്റെ നൈറ്റ് ക്രീം, പിന്നെ four in one gold gel ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ പുറത്തിറങ്ങിയാൽ അപ്പം തന്നെ മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, ഈ നാല് പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ തന്നെ എൻ്റെ ബ്യൂട്ടി കിറ്റ് പെർഫെക്റ്റ് ആണ്, കംപ്ലീറ്റ് ആണ്.